16 മിനിറ്റും 22 സെക്കൻഡുമാണ്.
അത് തെറ്റാണ്, അത് തെറ്റാണ്.
അല്ലല്ല, പറഞ്ഞു.
അങ്ങ് പറഞ്ഞത് തെറ്റാണ്.
നിങ്ങൾ, ഞാൻ ചെയറിനോടാണ് പറയുന്നത്, ചെയറിനോടാണ് പറയുന്നത്.
യെസ് യെസ്,
16 മിനിറ്റും 22 സെക്കൻഡുമാണ് അങ്ങ് ഉദാരമായി അനുവദിച്ചത്. ഒരു വിരോധവുമില്ല. അങ്ങ് മന്ത്രിമാരെ എല്ലാം കർശനമായിട്ട് നിയന്ത്രിക്കാറുണ്ട്. ഈ ഉദാരത മന്ത്രിമാരോടുകൂടി കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുക.
ബഹുമാനപ്പെട്ട മന്ത്രി തെറ്റായി മനസ്സിലാക്കിയ ഞാൻ പറഞ്ഞോളാം, ചെയർ പറഞ്ഞോളാം, ചെയർ പറഞ്ഞോളാം. അത് ഡിജിറ്റൽ ക്ലോക്കിലെ തെറ്റാണ്. ഞാനിവിടെ ക്ലോക്കിൽ നോക്കില്ല, അദ്ദേഹം 10 മിനിറ്റ് എടുത്തുള്ളൂ. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ,
സാർ, മതീന്ന്
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, യെസ്,
സാർ.
ഡിജിറ്റൽ ക്ലോക്കിലെ ഫോൾട്ടാണ് അത്. അങ്ങ് മിസ്റീഡ് ചെയ്തതാണ്. Please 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 please, yes yes yes, അങ്ങ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇരിക്കണം. യെസ് യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അവരെയും
ബഹുമാനപ്പെട്ട ശ്രീ an shamseer, അങ്ങന്ന് തീരെ മാസ്ക് ഉപേക്ഷിച്ചതായിട്ടാണ് കാണുന്നത്.
സാർ, അവിടെയും നമ്മൾ ജില്ലാ ഭരണകൂടം ഇടപെട്ടുകൊണ്ട് പ്രത്യേകമായൊരു സാഹചര്യത്തിൽ സാർ.
ശ്രീ മറ്റ് പല അംഗങ്ങളും മാസ്ക് താടിക്ക് വെച്ചിരിക്കുന്നത് കാണുന്നുണ്ട്. ശ്രീ കുറുക്കോളി മൊയ്തീൻ, എല്ലാവർക്കും ബാധകമാണ്. അദ്ദേഹം ഇന്ന് തീരെ ഉപയോഗിക്കാത്തതായി ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് പറഞ്ഞതാണ്. ഒരു മിനിറ്റ് ബഹുമാനപ്പെട്ട മന്ത്രി. മറ്റ് പല അംഗങ്ങളും അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ മാസ്ക് താടിക്ക് വെച്ചാണ് ഇരിക്കുന്നത്. ഇത് വെബ്കാസ്റ്റ് ചെയ്യുന്നതാണ്, ടെലിവിഷൻ ചാനലിലൂടെ ആളുകൾ കാണും. തെറ്റായൊരു സന്ദേശമാണ് കൊടുക്കുക.